ഹസ്ബൻഡിൻ്റെ സ്വഭാവം, സൗഫിയുടെ സ്വഭാവം ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സ്വഭാവമാണ്. കാരണം ആളുകളുമായിട്ട് ഒട്ടും തന്നെ മിങ്കിൾ ചെയ്യാത്ത രീതിയിൽ, കാരണം ഇത്രയും ദൂരെയുള്ള നേരിട്ടറിയാത്ത എനിക്ക് പോലും അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവരുടെ ഫാമിലി. ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഫാമിലി വ്ളോഗേഴ്സാണ് നൗഫൽ, അതായത് നിജാസ്, ചക്കര, ഇപ്പോൾ ഇവരൊക്കെ. ഇപ്പോൾ സൗഫിക്ക് ഒരു ചാനലുണ്ട് കേട്ടോ, മൂത്ത സിസ്റ്ററിന്. അപ്പോൾ അവരുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഇപ്പോൾ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സംസാരിക്കാനുള്ള കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ തുടക്കം മുതലേ നൗഫലിൻ്റെയും നിജാസിൻ്റെയും ചക്കരയുടെയൊക്കെ ചാനൽ കാണുന്ന ആൾക്കാരാണ്. ഞാൻ സൗഫിയുടെ ചാനൽ അത്ര കാണുന്നില്ല. അപ്പം ഇപ്പോൾ പറയുന്നു, നിജാസ് വിളിക്കാത്തത് കൊണ്ടാണ് സൗഫി എന്താ ചക്കരയുടെ ഒരു കാര്യങ്ങൾക്കും പങ്കെടുക്കാത്തത് എന്നൊക്കെയായിട്ട്. കാരണം പ്രേക്ഷകർ അവരുടെ സ്ഥിരം ചാനലിൽ വരുന്നവർ ഉറപ്പായിട്ട് ചോദിക്കുമല്ലോ, സിസ്റ്റർ പ്രസവിച്ചിട്ട് എന്തുകൊണ്ട് അതൊരു പോസ്റ്റ് പോലും ഇട്ടില്ല, അല്ലെങ്കിൽ അതൊരു വീഡിയോ ചെയ്തില്ല എന്ന് ഉറപ്പായിട്ടും ചോദിക്കും. അപ്പോൾ അതിന് മറുപടിയായിട്ടുള്ളൊരു വീഡിയോയാണ് സൗഫിയുടെ ചാനലിൽ ഇട്ടത്. അത് ചക്കരയുടെ ഹസ്ബൻഡിനെതിരായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കാരണം നിജാസ് അവരെ ഒന്നിനും സ്വീകരിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല എന്നൊക്കെ. അപ്പം അതിന് ആ മൊത്തവും കള്ളത്തനങ്ങളാണ് പറഞ്ഞത് എന്നുള്ളത് തെളിയിക്കുന്ന തരത്തിൽ ഇന്ന് നിജാസ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് എന്താണ് അതെന്ന് എനിക്ക് മനസ്സിലായതെന്നുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. കാരണം ഇപ്പോൾ സൗഫിയുടെ ഹസ്ബൻഡിൻ്റെ സ്വഭാവം, സൗഫിയുടെ സ്വഭാവം ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സ്വഭാവമാണ്. കാരണം ആളുകളുമായിട്ട് ഒട്ടും തന്നെ മിങ്കിൾ ചെയ്യാത്ത രീതിയിൽ, കാരണം ഇത്രയും ദൂരെയുള്ള നേരിട്ടറിയാത്ത എനിക്ക് പോലും അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവരുടെ ഫാമിലിയിലുള്ളവർ എത്രത്തോളം അത് അവരുടെ രണ്ടുപേരുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. ചില ആണുങ്ങൾ അങ്ങനെയാണ്, ആരുമായിട്ടും മിങ്കിൾ ചെയ്യില്ല. കാരണം ഒരു ആവശ്യങ്ങൾക്കും നൗഫലിൻ്റെ വീട്ടിലെ ചക്കരയായിട്ടുള്ള ഒരു ആവശ്യങ്ങൾക്കും സമയത്തിന് അവർ രണ്ടുപേരും ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ കല്യാണത്തിന് മാത്രമാണ് സൗഫിയും മക്കളും ഉണ്ടായിരുന്നത്. അതും അവരുടെ ഹസ്ബൻഡ് വന്നിട്ട് ഉടനെ തന്നെ പോയി. അപ്പോൾ എനിക്ക് തോന്നണു അയാളുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കാം. കാരണം എല്ലാവരുടെ ചില നമ്മുടെ നാട്ടിലുണ്ടല്ലോ, ഭാര്യ നിർബന്ധിച്ചാൽ മാത്രം വരുന്നവർ, പിന്നെ ഫുഡ് കഴിക്കാൻ നിർബന്ധിക്കണം. എനിക്ക് തോന്നുന്നു സൗഫിയും അയാളുടെ കൂടെ അല്ലേ ജീവിക്കുന്നത്, ആ ഒരു ടോണിലേക്ക് മാറി. നൗഫലിൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അവളിങ്ങനെ വളവള സംസാരിച്ചുകൊണ്ടിരിക്കുക, അതൊന്നും കാര്യമാക്കണ്ട, അതങ്ങനത്തെ ഒരു സ്വഭാവമാണ്, ആരോടും ഒന്ന് ചേർന്ന് പോവാത്ത സ്വഭാവം. അപ്പോൾ ഇതിൽ പറഞ്ഞു കല്യാണത്തിൻ്റെ സമയത്ത് മണ്ഡപത്തിൽ വന്നിട്ട് പോയി. അതുപോലെ തന്നെ നിജാസിൻ്റെ വീട്ടിലെ റിസപ്ഷന് വേണ്ടിയിട്ട് സൗഫി മക്കൾ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പം അവരുടെ ഹസ്ബൻഡ് ഇതുവരെ കൊല്ലത്തേക്കുള്ള വില, ആ കൊല്ലത്തെ ഉമ്മായും ഉപ്പായും കണ്ടുപഠിക്കണം, എന്ത് സ്നേഹമായിട്ടാണ് ഇവരോടൊക്കെ പെരുമാറുന്നതും സംസാരിക്കുന്നതും ഒക്കെ.
അപ്പോൾ എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ പിന്നെ ചക്കരയുടെ വിളിച്ചുകൊണ്ട് പോക്കിന്, കൂട്ടിക്കൊണ്ട് പോക്കിന് ഒരിക്കലും നിജാസല്ല വിളിക്കേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ പെൺകുട്ടിയുടെ ആൾക്കാരെ പെൺകുട്ടിയുടെ ഉമ്മായും വാപ്പായും ആളുകളും പയ്യൻ്റെ ആൾക്കാരെ പയ്യൻ്റെ ഉമ്മായും വാപ്പായും ആളുകളാണ് വിളിക്കുന്നത്. അല്ലാതെ പെൺകുട്ടിയുടെ ഭർത്താവല്ല പെൺകുട്ടിയുടെ വീട്ടുകാരെ കൂടെ ഈ ചടങ്ങിനൊക്കെ വിളിക്കുന്നത്. അവരവരുടെ വീട്ടുകാരറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് സൗഫിയെ വിളിച്ചിട്ട് സൗഫിയെ എടുത്തിട്ടില്ല എന്ന്. അപ്പം നമ്മളിങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ വന്നിരുന്ന് ഇങ്ങനെ വിളിച്ച് സോഷ്യൽ മീഡിയയിലിരുന്ന് പറയുമ്പോൾ അതിന് മറുവശത്തുള്ള ആളുകളുടെ എന്താ ഉത്തരം ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് സൂക്ഷിച്ചു വേണം നമ്മളങ്ങനെയൊക്കെ അവരങ്ങനെ പറഞ്ഞില്ല, എന്നെ ഇങ്ങനെ വിളിച്ചില്ല. പലർക്കും പല സാഹചര്യങ്ങളായിരിക്കും. അപ്പം നമ്മളാണത് മനസ്സിലാക്കി മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ എന്നെ അവർ വിളിച്ചില്ല, ഞാൻ അവിടെ പോവില്ല എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ മനുഷ്യൻ അങ്ങനെയുള്ള സ്വഭാവമുള്ളവരുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമുക്ക് പോകാൻ സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ പോവുക. എന്നിട്ട് അവർ വിളിച്ചില്ല, അവർ വിളിക്കാത്തത് കൊണ്ട് നമ്മളങ്ങോട്ട് എങ്ങനെ പെരുമാറുമോ അതുപോലെ ആയിരിക്കും ഇങ്ങോട്ട് പെരുമാറുന്നത്. എന്തായിരുന്നാലും ഇതിലെ ന്യായം നിജാസിൻ്റെ ഭാഗത്ത്, നിജാസിൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഭാഗത്തൊക്കെ തന്നെയാണ്. സൗഫി വെറുതെ വന്നിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എല്ലാവർക്കും അറിയാം സൗഫി എങ്ങനെയാണ് ഇവരുടെയൊക്കെ കാര്യത്തിൽ പെരുമാറുന്നതെന്നും നമ്മൾ കാരണം ഓരോ യൂട്യൂബ് ചാനൽ വഴി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ഓരോ ഫങ്ഷൻസും. അതിൽ സൗഫി വരുന്ന എപ്പോഴാണെന്നും പോകുന്ന എപ്പോഴാണെന്നും എന്തുകൊണ്ട് വന്നില്ല എന്ന് കൃത്യമായിട്ട് ഈ മൂന്ന് ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ വെറുതെ വന്നിരുന്ന് ഇങ്ങനെ പൊട്ടത്തനം വിളിച്ച് പറയാതിരിക്കുന്നതല്ലേ നല്ലത്. അതിനുള്ള സത്യാവസ്ഥ അവർ പറഞ്ഞാൽ നിങ്ങൾ നികത്തിയതെല്ലാം നിങ്ങൾ പറഞ്ഞതെല്ലാം കള്ളത്തനമാണെന്ന് തെളിയും. അതിനുള്ള വീഡിയോ ആണ് നിജാസ് ചെയ്തത്. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.